കേന്ദ്ര സഹമന്ത്രി സുരേഷ്ഗോപിക്ക് ഇന്ന് 66-ാം പിറന്നാൾ. ലോക്സഭാ സ്പീക്കർ ആയതിനു ശേഷമുള്ള ആദ്യ പിറന്നാൾ. പാർലമെന്റിലായിരുന്നു പിറന്നാൾ ദിവസം suresh gopi. തൃശൂർ MP ആണ്. വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതകം മന്ത്രാലയങ്ങളുടെ സഹമന്ത്രിയാണ്. കേരളത്തിൽ നിന്ന് BJPക്കായി ലോക്സഭയിലേക്ക് ആദ്യം അക്കൗണ്ട് തുറന്നത് സുരേഷ് ഗോപിയാണ്. 74,686 വോട്ടുകൾക്കാണ് suresh gopi CPI സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനെ പരാജയപ്പെടുത്തിയത്. അതേസമയം നൂറുകണക്കിന് പേരാണ് അദ്ദേഹത്തിന് ആശംസകൾ നേർന്നത്. ഇന്ന് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പാർലമെന്റിലായിരിക്കും പിറന്നാൾ ദിവസം അദ്ദേഹം. പിറന്നാൾ പ്രമാണിച്ച് പ്രത്യേക ആഘോഷങ്ങളൊന്നുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മന്ത്രിയുടെ പിറന്നാൾ ആഘോഷമല്ലിത്. അച്ഛന്റെയും അമ്മയുടെയും മകന്റെ, ഭാര്യയുടെ, ഭർത്താവിന്റെ, മക്കളുടെ അച്ഛന്റെ, ബന്ധുക്കളുടെ കലാകാരൻ എന്ന നിലയിൽ ലോകത്തിലെ എല്ലാ ഇഷ്ടക്കാരുടെ ആഘോഷമാണിത്, അത്രയുള്ളൂ എന്നാണ് suresh gopi തന്റെ പിറന്നാൾ ആഘോഷത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കൊല്ലത്ത് ലക്ഷ്മി ഫിലിംസ് എന്ന സിനിമാ വിതരണ കമ്പനി നടത്തിയിരുന്ന K Gopinathan പിള്ളയുടെയും ജ്ഞാനലക്ഷ്മിയുടെയും 4 മക്കളിൽ മൂത്തയാളായാണ് suresh gopi ജനിച്ചത്. 6-ാം വയസ്സിൽ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി ആയിരുന്നു suresh gopi വെള്ളിത്തിരയിലേക്ക് വന്നത്. പിന്നീട് K ബാലാജിയുടെ സംവിധാനത്തിൽ ഇറങ്ങിയ നിരപരാധികൾ എന്ന ചിത്രമായിരുന്നു സുരേഷ് ഗോപിയുടെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്. സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രവേശം. BJPയുടെ രാജ്യസഭാ MP ആയിരുന്നു. തൃശൂരിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടുവെങ്കിലും തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച suresh gopi ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികളിലെ രാഷ്ട്രീയ അതികായന്മാരായ VS സുനിൽകുമാറിനെയും K മുരളീധരനെയും അട്ടിമറിച്ചാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ BJP MP ആയി മാറിയത്. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഈ ഒരു വിജയം BJPക്ക് വലിയ രീതിയിലുള്ള ഒരു ആഘോഷമാക്കി മാറ്റാൻ സാധിച്ചു. വേഷങ്ങളായിരുന്നു suresh gopi തുടക്കത്തിൽ ചെയ്തു വന്നിരുന്നത്. 20-ാം നൂറ്റാണ്ട്, നാടോടി തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ടവയായിരുന്നു. എന്നാൽ പിന്നീട് ഓരോ ചിത്രങ്ങൾ കഴിയുന്തോറും സുരേഷ് ഗോപിയിൽ നിന്ന് കൂടുതൽ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. അതിനുശേഷം നിരവധി ചിത്രങ്ങളിൽ നടനായി അഭിനയിച്ചു. അതേസമയം ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന ഡയലോഗ് നിത്യജീവിതത്തിൽ പോലും നമ്മളിൽ പലരും ഉപയോഗിച്ചു. കമ്മീഷണറും അതിലെ നായകൻ ഭരത്ചന്ദ്രൻ IPSും തെലുങ്കിലും വെന്നിക്കൊടി പാറിച്ചതാണ്. അതേസമയം കരിയറിന്റെ ഒരു ഘട്ടത്തിൽ, കൃത്യമായി പറഞ്ഞാൽ 2015-ൽ സിനിമയോട് suresh gopi താൽക്കാലികമായി വിട പറഞ്ഞിരുന്നു. എന്നാൽ 2020-ൽ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെ suresh gopi മലയാളത്തിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. ഗരുഡനും പാപ്പാനുമൊക്കെ വലിയ രീതിയിൽ ബ്ലോക്ക് ബസ്റ്ററുകളായി മാറി. സിനിമയ്ക്ക് പുറമെ ഗായകനും അവതാരകനുമായെല്ലാം തിളങ്ങിയിരുന്നു അദ്ദേഹം. ഇതിനിടെ പൊതുപ്രവർത്തനവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മത്സരവും.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു പൊതുസമ്മേളനത്തിൽ പറഞ്ഞ തൃശൂർ എനിക്ക് വേണം, തൃശൂർ നിങ്ങളെനിക്ക് തരണം, ഈ തൃശൂർ ഞാനിങ്ങെടുക്കുക എന്ന സംഭാഷണം സിനിമയെ വെല്ലും വിധത്തിൽ തന്നെ വൈറലായി മാറിയിരുന്നു.